കള്ളിക്കാട് പഞ്ചായത്തിൽ ഉന്നതി പദ്ധതി പ്രകാരം അച്ചാർ നിർമ്മാണ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. നാല് പേർ ചേർന്നാണ് അച്ചാർ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിശദമായ പരിശീലനത്തിന് ശേഷമാണ് യൂണിറ്റിന്റെ പ്രവർത്തനം നടന്നിരിക്കുന്നത്. മാങ്ങ, നാരങ്ങ, പാവയ്ക്ക, ചിക്കൻ തുടങ്ങിയ വിവിധ ഇനങ്ങളാണ് അച്ചാറുകളായി എത്തുന്നത്. പ്രവർത്തന ഉദ്ഘാടനം കള്ളിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ നിർവഹിച്ചു. അജിത, സാനുമതി, പ്രതീഷ്, ബിനു തുടങ്ങിയവരും പങ്കെടുത്തു.
നമ്മൾ കുടുംബശ്രീ പരമായിട്ടുണ്ടാക്കിയ ഈ അച്ചാറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ യാതൊരു വിധമായ കെമിക്കലോ യാതൊരു മറ്റ് പ്രോഡക്റ്റുകളും നമ്മുടെ ശരീരത്തിന് ആരോഗ്യത്തെ ബാധിക്കുന്ന യാതൊരു ദോഷകരമായി ബാധിക്കുന്ന യാതൊരു പ്രോഡക്റ്റും നമ്മൾ ചേർത്തിട്ടില്ല. നമ്മളെ വീട്ടിൽ എങ്ങനെയാണോ നമ്മൾ തനിമയായിട്ട് ഉണ്ടാക്കുന്നത് അതുപോലെയാണ് നമ്മൾ അച്ചാർ ഇവിടെ ഉണ്ടാക്കി നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ആൾക്കാർക്ക് നമ്മൾ വിതരണം ചെയ്യുന്നത്. തുച്ഛമായ വിലയ്ക്ക് നാടൻ സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്യണമെന്നാണ് നമ്മുടെ പ്രധാന ഉദ്ദേശം.
ഇതുവഴി കുടുംബശ്രീക്ക് ഉണ്ടാകുന്ന നേട്ടം എന്താണ് ശരിക്കും? അത് വ്യക്തിഗതമായി ഉണ്ടാകുന്ന വരുമാനമാണോ അതോ?
അതെ, ഇത് മുഖാന്തരം എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഈ സംരംഭം വഴി ധാരാളം ആൾക്കാർക്ക് ഞങ്ങളോടൊപ്പം കുടുംബ തൊഴിലുറപ്പ് ചെയ്യുന്ന അനേകര് ഇതുപോലെ ഇതേപോലെ നമുക്ക് ഈ സംരംഭത്തിൽ അവരെയും പങ്കാളിയാക്കി. തൊഴിലുറപ്പിൽ ഞങ്ങൾക്ക് 100 തൊഴിൽ ദിനങ്ങൾ മാത്രമേ ലഭിക്കുന്നുള്ളൂ. എന്നാൽ നമുക്ക് ഈ ഒരു സംരംഭം നമുക്ക് വളർന്നു വന്നാൽ മറ്റ് നമ്മുടെ സഹപാഠികളെയും കൂടെ നമുക്ക് ഇതിൽ ഉൾക്കൊള്ളിച്ച് അവർക്കും ഒരു വരുമാന മാർഗം ഉണ്ടാക്കിയാൽ നമ്മുടെ സമൂഹത്തിനും നമ്മുടെ കുടുംബങ്ങൾക്കും വരുമാനം വർദ്ധിപ്പിക്കുക ഇത് വളരെയധികം സഹായകമായി മാറും.
ശരിക്കും നമ്മളിപ്പോ ഈ വാർഡിൽ ചെയ്തിരിക്കുന്നത് എന്താണ്?
നമ്മുടെ വാർഡിൽ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഉന്നതിയുമായി ബന്ധപ്പെട്ട് ഇവർക്ക് അതിന്റെ ട്രെയിനിങ്ങിന്റെ ഭാഗമായി അച്ചാർ നിർമ്മിക്കുന്നതിന്റെ ട്രെയിനിങ് കിട്ടി. അതിന്റെ ഭാഗമായിട്ടാണ് ഇവരിത് സംരംഭം ചെയ്യുന്നതിലേക്ക് വേണ്ടിയുള്ള സംവിധാനം ചെയ്തുകൊണ്ട് ഇന്ന് അതിന്റെ ഉദ്ഘാടന പരിപാടിയായിട്ടാണ് ഇവിടെ ചെയ്യാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്.
എന്തൊക്കെ ഇനങ്ങളാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്?
ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മാങ്ങ, നാരങ്ങ, പാവയ്ക്ക, നെല്ലിക്ക, ചിക്കൻ, ഇഞ്ചി, ഇത്ര ഐറ്റമാണ്. ഏകദേശം ആറോളം ഐറ്റങ്ങൾ.
ഇത് ആദ്യമായിട്ടാണ് ഒരു പഞ്ചായത്തിനകത്ത്
കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഈ സംരംഭം നമ്മുടെ വാവോട് വാർഡിൽ ഇത് ആദ്യമായിട്ടാണ്. ഉന്നതിയുമായി ബന്ധപ്പെട്ട് ട്രെയിനിങ് കിട്ടിയാൽ കള്ളിക്കാട് ഈ 13 വാർഡിനകത്ത് ആദ്യമായിട്ടാണ് ഈ സംരംഭം ഇന്ന് തുടങ്ങുന്നത്.
ശരിക്കും ഇതിനെക്കുറിച്ച് സംഭവം നമ്മളിപ്പോ ചെയ്യുന്നത്?
ഞങ്ങള് കുടുംബശ്രീ തൊഴിലുറപ്പിന്റെ ഭാഗമായിട്ട് ഉന്നതി എന്ന് പറയുന്ന, അതായത് IOBയുടെ കീഴിൽ ആർസെറ്റി എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് ഉന്നതിയുടെ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾക്ക് ഈ അച്ചാർ മേക്കിങ്ങിനെ കുറിച്ച് ഒരു ക്ലാസ് 10 ദിവസത്തെ ട്രെയിനിങ് തന്നത്. അത് പാസ്സായി സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ നാലുപേരും കൂടെ ആയിട്ടൊരു സംരംഭമായിട്ട് തുടങ്ങാം എന്നുള്ള ഉദ്ദേശത്തോടെ ചെയ്തു തുടങ്ങിയതാണ്. ആദ്യമായി നമ്മൾ മാങ്ങ, പാവയ്ക്ക, നാരങ്ങ, നെല്ലിക്ക, ചിക്കൻ, ഇഞ്ചി, ഈ മൂന്ന് ഐറ്റം, ഈ അഞ്ച് ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഇനി അങ്ങോട്ട് നമ്മൾ കുറച്ചും കൂടെ ഓർഡർ കിട്ടുന്ന അനുസരിച്ച് കാടമുട്ട അച്ചാറ്, ബീഫ് അച്ചാർ, അങ്ങനെ കുറച്ച് കുറച്ച് പ്രോഡക്റ്റ് ഒക്കെ കൂടുതൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോ നമ്മൾ നിലവിൽ ഇത്രയും ചെയ്തുകൊണ്ട് നമ്മൾ നാലു പേരും കൂടെ, പിന്നെ കുടുംബശ്രീ, പിന്നെ നമ്മുടെ പഞ്ചായത്ത് മെമ്പറിന്റെ ഫുൾ, നമ്മുടെ വാർഡ് മെമ്പറിന്റെ ഫുൾ സപ്പോർട്ടുണ്ട്.
കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലെ വാവോട് വാർഡിലെ ഓണാഘോഷ പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്.
ഇന്നിവിടെ ഞങ്ങൾ പുതുതായി ആരംഭിച്ച സംരംഭത്തിന്റെ ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ ഞങ്ങൾ എല്ലാവരും ചേർന്ന് അത്തപ്പൂക്കളം ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ കളികൾ ഉണ്ടായിരുന്നു, കസേര ചുറ്റ്, അതുപോലെ ഞങ്ങൾ ഓട്ട മത്സരം, അങ്ങനെ കളികൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം ഞങ്ങൾ എല്ലാവരും ചേർന്ന് പൂക്കളെല്ലാം ശേഖരിച്ച് അത്തപ്പൂക്കളം ഉണ്ടാക്കി. നല്ലൊരു അതുപോലെ വിഭവ സമൃദ്ധമായ ഒരു ഓണസദ്യയും ഞങ്ങൾ ഇന്നിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിൽക്കുന്നതെല്ലാം ഞങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികളും ഞങ്ങളുടെ തൊഴിലുറപ്പ് കേന്ദ്രത്തിലെ എ സാറ്, ഞങ്ങളുടെ വാർഡ് മെമ്പർ, ഞങ്ങളുടെ കുടുംബശ്രീ CDS ഓഫീസിലെ ഞങ്ങളുടെ CDS അംഗ ചെയർപേഴ്സൺ, അതുപോലെ ഞങ്ങളുടെ വാർഡ് മെമ്പേഴ്സായ പ്രതീഷ് മുരളി, അതുപോലെ ഞങ്ങളുടെ സാനുമതി ആന്റി, ഞങ്ങളുടെ തൊഴിലുറപ്പ് സൈറ്റിലെ ഞങ്ങളുടെ എല്ലാം ഞങ്ങളുടെ അങ്കിളുമാരും ആന്റിമാരും എല്ലാവരും ഉണ്ട്. ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ് ഇന്നത്തെ ദിവസം.